നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arabi Jyothisham ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഈ ഭാഗ്യാന്വേഷികളാണ്. നമ്മൾ പലർക്കും ഈ നിധി നിക്ഷേപങ്ങൾ കിട്ടണമെന്നും വേറെ ചിലർക്ക് ലോട്ടറി അടിക്കണമെന്നും മറ്റൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ചിലർ, അതായത് ന്യൂ ജനറേഷൻ, ഇത് കേട്ടാൽ പറയും, ആ ലോട്ടറി അടിക്കൽ, നിധി കിട്ടൽ, അതിനൊക്കെ കർമ്മങ്ങൾ ചെയ്യലൊക്കെ ഭയങ്കര ശുദ്ധ അസംബന്ധമാണ്, തട്ടിപ്പാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരള സർക്കാരിൻ്റെ ഏറ്റവും മുഖ്യമായ വരുമാനം മദ്യവും ലോട്ടറിയുമാണെന്ന് നമ്മുടെ ധനമന്ത്രി തന്നെ നിയമസഭയിൽ നിരവധി തവണ പറഞ്ഞതാണ്. അപ്പം അത്രയും നുണയും തട്ടിപ്പായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഗവൺമെൻറ് നേരിട്ട് അതിന് മുന്നിട്ടിറങ്ങി നടത്തൂലല്ലോ. തട്ടിപ്പുകൾ അവസാനിപ്പിക്കാനാണല്ലോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകേണ്ടത്. അപ്പം അതിൽ നിന്ന് തന്നെ ലോട്ടറി അടിക്കും, കിട്ടും, കൊടുക്കും എന്നൊക്കെയാണല്ലോ വെപ്പ്. അപ്പോൾ ഇതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ വരുന്നത്. പലരും പറയുന്നത് എൻ്റെ പറമ്പിൽ നിധി നിക്ഷേപമുണ്ട്, വേറെ പല തങ്ങന്മാർ പറഞ്ഞിട്ടുണ്ട്, ഉസ്താക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എടുക്കാൻ കഴിയുന്നില്ല. അത് കിട്ടാൻ എന്താണ് വഴി? അതിന് ഇത്തരം കർമ്മങ്ങളിലൂടെ വല്ല പ്രതിവിധിയുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ആദ്യമേ പറയട്ടെ, നമുക്ക് അർഹതപ്പെട്ടതും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലും മാത്രമേ ഈ നിധി നിക്ഷേപവും ഈ ലോട്ടറിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. കിട്ടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെളിപ്പെട്ട് കിട്ടാൻ പല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഉദാഹരണത്തിന് നമ്മുടെ പറമ്പിൽ നമ്മളൊരു കിണർ കുഴിക്കുകയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ചിലർ പറയും കിണർ ഭാഗ്യമുണ്ടെങ്കിലേ കിണറിൽ വെള്ളം കിട്ടുള്ളൂ, എല്ലാവരും കുഴിച്ചാലൊന്നും എല്ലാ പറമ്പിൽ കളിച്ചാലൊന്നും കിണറ്റിൽ വെള്ളം കിട്ടൂലല്ലോ. അപ്പം എന്ത് ചെയ്യോ, ആദ്യം അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്ന് അതിൻ്റെ സ്ഥാനം നിർണയിച്ച് എന്നിട്ട് എന്ത് ചെയ്യോ? പിന്നെ നമ്മൾ കുഴിക്കും. കുഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ വെറുതെ സ്ഥാനം നിർണ്ണയിച്ചത് കൊണ്ട് എന്ത് ചെയ്യൂല? വെള്ളം കിട്ടൂല. അതിനെന്ത് ചെയ്യണോ? കുഴിക്കുക തന്നെ വേണം. കുഴിച്ചാലേ വെള്ളം കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ പോലെ ഈ നിധി നിക്ഷേപവും അതുപോലെ തന്നെ ഈ ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ നമുക്കുണ്ടാകാൻ വേണ്ടി നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താ നമുക്കറിയാം. ഇത് അത്ഭുത കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, പറഞ്ഞു വരുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മളെ വീട്ടിലെ ഒരു മൊട്ട് സൂചി വീണുപോയി, നമുക്കത് എങ്ങനെ നോക്കിയിട്ട് കാണുന്നില്ല. നമുക്കെന്ത് ചെയ്താൽ മതി? ഒരു കാന്തത്തിൻ്റെ ഒരു കട്ട ഉണ്ടെങ്കിൽ നമ്മൾ സംശയിക്കുന്ന സ്ഥലത്ത് കൂടെ അങ്ങ് ഉരുട്ടിയാൽ ഈ മൊട്ട് സൂചി എന്ത് ചെയ്യും? കാന്തത്തിൻ്റെ കട്ടമിൽ വന്നിട്ട് പറ്റിപ്പിടിക്കും. സാധാരണ നമുക്ക് ലളിതമായ ഉദാഹരണമാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലും ഒരു പല്ലിയോ അതുപോലെയുള്ളൊരു കൂറയോ മറ്റോ ചത്ത് കിടക്കുന്നുണ്ട് എന്ന് വിചാരിച്ചോ, അവിടെ എന്ത് ചെയ്യും? പിറ്റേന്ന് രാവിലെ നമ്മൾ നോക്കുമ്പോഴത്തേക്കുണ്ടാവും ഈ ഒരു സൈസ് ഉറുമ്പ് വന്ന് നിറഞ്ഞിട്ടുണ്ടാവും. അത് ഈ പല്ലി ചത്തി ഇടത്തിൽ ഉറുമ്പെത്തുന്നത് ആരെങ്കിലും പ്രത്യേക മന്ത്രവാദമൊന്നും ചെയ്തിട്ടോ കൂടോത്രം ചെയ്തിട്ടൊന്നുമല്ല. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെവിടെയെങ്കിലും എന്ത് ചെയ്ത് മധുരയിട്ട പഞ്ചസാരയോ അല്ല മധുരയിട്ട ചായയോ അല്ലെങ്കിൽ തേനോ പഞ്ചസാരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീണ് പോയി എന്ന് വിചാരിച്ചോ, അവിടെ ഉണ്ടാവും ഈ പറഞ്ഞ പോലെ ഉറുമ്പും പിന്നെ പോലെയുള്ള ജീവികളൊക്കെ വന്ന് നിറയുന്നു. അതാരും എന്തെങ്കിലും ആഭിചാരം ചെയ്തിട്ടോ കൂടോത്രം ചെയ്തിട്ടോ ഒന്നുമല്ല. കാരണം മധുരമുള്ളിടത്തിൽ എത്തിച്ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞത് ഉറുമ്പിൻ്റെ സ്ഥിര സ്വഭാവമാണ്. അതുപോലെ ഈ കാന്തയുള്ളിടത്തിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് അത് ഇരുമ്പിൻ്റെ ഒരു പ്രകൃതമാണ്. ഇത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതേപോലെ നമ്മുടെ പറമ്പിലുള്ള നിധി നിക്ഷേപങ്ങളും അതുപോലെ തന്നെ ധനാകർഷണമാണ് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. ഈ ലോട്ടറി കിട്ടാനും അതുപോലെ തന്നെ നിധി കിട്ടാനൊക്കെ മെയിനായിട്ട് മുഖ്യമായിട്ട് വേണ്ട കർമ്മം എന്ന് പറയുന്നത് ധനാകർഷണം. ഈ ധനാകർഷണത്തിന് വേണ്ടിയിട്ട് ചിലരൊക്കെ എന്ത് ചെയ്യുന്നറിയോ? ഈ ധനലക്ഷ്മി യന്ത്രം, ധനാകർഷണ ഭൈരവ യന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനം ഉണ്ടാക്കിയിട്ട് വീട്ടിലൊക്കെ സൂക്ഷിക്കാറുണ്ട്. ഇതെന്താ സത്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക രൂപങ്ങളോ അല്ലെങ്കിൽ ഈ തകിടിൽ എഴുതിയെടുക്കുന്ന എന്തോ മന്ത്രങ്ങളോ കോളങ്ങളോ കളങ്ങളോ ഇതൊക്കെ ആയിരിക്കും. അതിനൊന്നും സത്യത്തിൽ ധനത്തെ ആകർഷിക്കാൻ കഴിയില്ല.
നമ്മളൊരു തകിടിൽ കുറേ ഉറുമ്പിൻ്റെ ഫോട്ടോ വരച്ച് അല്ലെങ്കിൽ ഉറുമ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമെല്ലാം മന്ത്രം എഴുതി വെച്ചിട്ട് ഒരു സ്ഥലത്ത് വെച്ചാൽ അവിടെ ഉറുമ്പെത്തൂല. ഉറുമ്പെത്തണം എന്ത് ചെയ്യണോ? അവിടെ പഞ്ചസാരയോ തേനോ മധുരമുള്ള എന്തെങ്കിലും കൊണ്ടുവരണം. അതുപോലെ ഒരു പല്ലിയോ മറ്റോ ചത്ത കിടക്കണം. അല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എലിയോ കാക്കയോ ഒക്കെ ചത്തടത്തിൽ ഈച്ചകളെത്തും. അത് പ്രത്യേക മന്ത്രം ഇതൊന്നും എഴുതിയിട്ട് തകിടിൽ എഴുതിയിട്ടുണ്ടൊന്നും ഇതെത്തൂല എന്നതുപോലെ ഈ ധനം ആകർഷിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിശ്ചയിക്കപ്പെട്ട പ്രപഞ്ച വസ്തുക്കളുണ്ട്, അവിടെ അതെത്തുള്ളൂ. നമുക്കറിയാം, ഈ മഴ പെയ്താൽ, ഈ മഴ ഒരു കുന്നിൻ്റെ മണ്ടക്ക് മഴ പെയ്താൽ ആ വെള്ളം ഒഴുകി ഒഴുകി ലാസ്റ്റ് എത്തുന്ന എവിടെയാ? കടലിലാണ്. കടലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ കടലിന് എന്ത് വേണ്ട? വെള്ളം വേണ്ട, ആവശ്യത്തിന് വെള്ളം അതിൽ തന്നെ ഉണ്ട്. എന്നാലോ പ്രപഞ്ച രഹസ്യം എങ്ങനെയാ? ഈ കുന്നിൻ്റെ മുകളിൽ പെയ്യുന്ന മഴ വെള്ളം ഒരിക്കലും ഒഴുകിയിട്ട് മരുഭൂമിയിലേക്ക് പോവില്ല, അത് കടലിലേക്ക് മാത്രമേ പോവുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ പ്രപഞ്ചത്തിലെ ഈ നിധി നിക്ഷേപങ്ങളായാലും ഈ ധന സമ്പാദ്യ മാർഗങ്ങളും വഴികളും ഒക്കെ എന്ന് പറയുന്നത് അത് പ്രത്യേക എന്തെങ്കിലും തകിടോ മറ്റോ പൂജിച്ച് വെച്ചുകൊണ്ടൊന്നും കിട്ടൂല. അപ്പം ചിലർ പറയും ഇനി കഠിനാധ്വാനം ചെയ്താൽ പോരെ. കഠിനാധ്വാനം ചെയ്താണ്ടും കിട്ടൂല. കാരണം എന്താ? റുബ്ബ അഹ്മക്ക ജാഹിലിൻ യഫൂസു ഫൗസൻ അദീമ എന്നുവെച്ചാൽ ഒരു വിവരമില്ലാത്ത എത്രയോ വിഡ്ഢികളായ ആളുകൾ വലിയ വലിയ സമ്പന്നരായി ജീവിതത്തിൽ വിജയം നേടുന്നു. അതേസമയം റുബ്ബ ആലിമിൻ ആക്കിലിൻ, എത്രയോ വിവരമുള്ള പണ്ഡിതന്മാർ, ബുദ്ധിമാന്മാർ, ശാസ്ത്രജ്ഞന്മാർ, ഇവർക്കാണെങ്കിൽ ഒന്നും കിട്ടാതെ ജീവിതം തള്ളി നീക്കി പോകുന്നു. എന്താ കാര്യം? മറ്റവന് ഭാഗ്യമുണ്ട്, അവൻ ആകർഷണത്തിൻ്റെ വഴികൾ അറിയാം, ഇവനിക്കിതൊന്നും അറിയില്ല. അതുപോലെ തന്നെ ചില രാഷ്ട്രീയക്കാരെ നമുക്കറിയാം, ഭയങ്കര കഠിനാധ്വാനിയും ഭയങ്കര പ്രഭാഷകനും ജനസമ്മതനൊക്കെ ആയിരിക്കും. പക്ഷെ അയാളെ തൊട്ട് അധികാരം എപ്പോഴും അകന്നകന്ന് പോകും, അത് കിട്ടൂല അയാൾക്ക്. ഇതൊക്കെ നമുക്ക് ഒരുപാട് നമ്മൾ പ്രത്യക്ഷത്തിൽ തന്നെ അനുഭവത്തിലുള്ള കാര്യമാണ്. അപ്പൊ ഈ നിധി നിക്ഷേപങ്ങളും ധനാകർഷണം ഉണ്ടാകണമെങ്കിൽ അതിന് ഈ ആകർഷണത്തിനുള്ള വസ്തുക്കളുണ്ട്. ഈ ആകർഷണത്തിനുള്ള വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തകിടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ജപമാലയോ അതൊന്നുമല്ല, അതൊന്നും ആരും പറഞ്ഞിട്ടില്ല. ചിലർ പറയുന്ന കേൾക്കാം, എന്താ അഞ്ച് മുഖ രുദ്രാക്ഷം വെച്ചാൽ മതി, അല്ലെങ്കിൽ വേറെ ചിലർ പറയുന്ന കേൾക്കാം എന്തെങ്കിലും കുരിശ് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഇന്നാൾ വേറൊരു സംഭവം കണ്ടില്ല, എന്താ പ്രവാചകൻ്റെ ചെരുപ്പാന്ന് അത് വെച്ചാൽ മതി. വേറെ ചില ഇതിലൊക്കെ കാണലുണ്ട്, എന്താ ഈ ശ്രീരാമ വിഗ്രഹം അത് വെച്ചാൽ മതി, ധനം ഉണ്ടാവും. ഇതാരും ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
കുരിശ് വെച്ചാൽ അവിടെ ധനം ഉണ്ടാവുമെന്ന് ഏതെങ്കിലും ബൈബിളിൽ പറഞ്ഞതായിട്ട് എന്തെങ്കിലും ക്രിസ്ത്യൻ സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഈ ശ്രീരാമ വിഗ്രഹം അതിൻ്റെ മോഡൽ ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവിടെ ധനാകർഷണം ഉണ്ടാവുമെന്ന് പിന്നെ ഏതെങ്കിലും ഭഗവത്ഗീതയിലോ അല്ലെങ്കിൽ രാമായണത്തിലോ ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ പ്രവാചകൻ്റെ ചെരുപ്പിൻ്റെ മോഡൽ എടുത്തിട്ട് ഒരുത്തിൽ വെച്ചാൽ അവിടെ ധനാകർഷണം ഉണ്ടാവുമെന്ന് ഖുറാനിലോ മറ്റോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളും കമൻറ്റ് ചെയ്യണം. സത്യത്തിൽ അതൊന്നുമല്ല, അതിന് അതിൻ്റെതായ സാധനങ്ങളുണ്ട്. അതെന്താണെന്ന് അറിഞ്ഞിട്ട് അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ധനാകർഷണം ഉണ്ടാക്കാം. ധനാകർഷണം ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക? ഈ ലോട്ടറി അടിക്കൽ മാത്രമല്ല, നമുക്ക് വിറ്റ് പോകാത്ത വസ്തുക്കൾ വിൽക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് കിട്ടൂല എന്ന് പറയുന്നതുകൊണ്ട് നിൽക്കുന്ന പൈസ ഉണ്ടല്ലോ, അത് നമ്മളെയും തേടി ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ നമ്മളെ പറമ്പിൽ നിധിയോ നിക്ഷേപമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും, അത് നമുക്ക് കിട്ടും. ലോട്ടറിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അടിക്കും. അപ്പം വേറെ ചില ഇത് കേൾക്കുമ്പോഴുണ്ടാവും ചിലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാതെ കുരുപൊട്ടുന്നത്, എന്ത് ഉസ്താദെ ഞാൻ ലോട്ടറി ഒന്നും എടുത്തിട്ടൊന്നുമില്ല, ഞാൻ ഈ ഒരു കർമ്മമൊന്നും ചെയ്യാൻ ഇപ്പോൾ ഇതൊന്നുമില്ല, ഞാനൊരു ടിക്കറ്റ് എടുക്കാം, അത് അടിച്ചു കഴിഞ്ഞാൽ പകുതി ഉസ്താദിന്. മക്കളെ എനിക്കതൊന്നും വേണ്ട, ഞാൻ അത്യാവശ്യം ധനാകർഷണത്തിനുള്ള, എനിക്ക് ധനാകർഷണത്തിനുള്ള എല്ലാ വഴികളും ചെയ്തു വെച്ച് അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ള ഒരാൾ തന്നെയാണെന്ന് എൻ്റെ വീട്ടിൽ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് കാര്യങ്ങൾ പ്രായോഗികവൽക്കരിക്കുക. അങ്ങനെ ചെയ്താൽ എന്താവുമെന്നറിയോ? ഓരോരുത്തരും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഈ നിധി നിക്ഷേപങ്ങൾ നമ്മളെയും തേടി വരും. അതിനുള്ള കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ഒരുപാട് സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് യഥാവിധി ക്രമീകരിച്ച് നമ്മൾ ചെയ്താൽ മതി. അത് പ്രത്യേകം ഓർമ്മിക്കണം, അതിനൊരു ഏലസ് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തകിട് വെച്ചുകൊണ്ടോ മാത്രം അത് നേടാൻ പറ്റൂല. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാർത്ഥിച്ചത് കൊണ്ടോ മന്ത്രിച്ചത് കൊണ്ടോ ഓതിയത് കൊണ്ടോ ചൊല്ലിയത് കൊണ്ടോ അത് നടക്കൂല. അത്രേ ഇപ്പം ഞാനതിനെ പറ്റിയിട്ട് പറയുന്നുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.